ദക്ഷിണ റെയിൽവേ മധുര ഡിവിഷൻ മാനേജറുടെ നേതൃത്വത്തിൽ ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ പരിശോധന നടന്നു. റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നിലവിൽ 270 മീറ്ററാണ്. ട്രെയിനുകൾ 18 കോച്ചായി വർദ്ധിക്കുമ്പോൾ ആര്യങ്കാവിലെ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോം 480 മീറ്ററായി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. പ്ലാറ്റ്ഫോമിന്റെ നീളം വർദ്ധിപ്പിക്കുന്നതിന്റെ പ്രാഥമികഘട്ട പരിശോധനയ്ക്ക് വേണ്ടിയാണ് വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെ ഉദ്യോഗസ്ഥ സംഘം എത്തിയത്. സ്റ്റേഷനിലെ രണ്ടു ഭാഗങ്ങളിലും മൺതിട്ടകൾ നീക്കം ചെയ്ത് പ്ലാറ്റ്ഫോമിന്റെ നീളം വർദ്ധിപ്പിക്കുവാനാണ് നിലവിൽ തീരുമാനം.
Six more. Yes, sir.
ആര്യങ്കാവിലെ പരിശോധന കഴിഞ്ഞ എഴുകോൺ റെയിൽവേ സ്റ്റേഷൻ പരിശോധനയും പൂർത്തീകരിച്ച ശേഷമാണ് സംഘം മടങ്ങിയത്. മധുര divisional manager Srivastava, senior divisional commercial manager DL Ganesh, senior divisional എഞ്ചിനീയർമാരായ M Karthika, M Praveen, divisional electrical engineer S Muthukumar എന്നിവർ പരിശോധനാ സംഘത്തിനൊപ്പമുണ്ടായിരുന്നു. FOX TV news bureau, Aryankavu.